ഇന്ന് രാവിലെ നടൻ മമ്മൂട്ടിയുടെ ഭാര്യയായ സുൽഫത്തിന്റെ അച്ഛൻ പി എസ് അബുവിന്റെ മരണവാർത്ത സുൽഫത്തിനെയും കുടുംബത്തെയും തേടിയെത്തിയത്. സഹോദരിയുടെ ഫോൺ കോളിലൂടെയാണ് ഉപ്പയുടെ മരണവാർത്ത സുൽഫത്ത് അറിയുന്നത്. ഉപ്പാന്ന് വിളിച്ച് ഓടി വരാൻ ഇനി എനിക്ക് ആരുമില്ലല്ലോ, ഈ വാക്കുകൾ പറഞ്ഞുകൊണ്ടാണ് സുൽഫത്ത് തന്റെ അച്ഛന്റെ മൃതദേഹത്തിനരികിൽ തളർന്നിരുന്നത്. കണ്ണീരോടെയാണ് സുൽഫത്ത് ഉപ്പയുടെ മൃതദേഹത്തിനരികെ ഇരുന്ന് പുഞ്ചിരിച്ച് തുണയായി കൂടെയുണ്ടായിരുന്ന അച്ഛൻ ഇനി ജീവിതത്തിൽ കാണില്ലെന്ന സത്യം അവർക്ക് വിശ്വസിക്കാൻ ആവാത്തത് തന്നെയായിരുന്നു. പുഞ്ചിരിച്ച് എന്നും തുണയായി കൂടെയുണ്ടായിരുന്ന അച്ഛൻ ഇനി തന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിനെ കാണില്ലെന്ന സത്യം അവർക്ക് വിശ്വസിക്കാൻ ആവാത്തതായിരുന്നു എന്നുള്ളതാണ്. ഉപ്പയുടെ മരണം കേട്ടതോടെ സുൽഫത്തിന്റെ ഉള്ളം മുഴുവൻ തകർന്നുപോയി. വാപ്പയുടെ ശരീരത്തിന്റെ അരികിൽ കിടക്കുന്ന സ്ഥലത്തേക്ക് ഓടി വരാൻ അവൾ ഒരു നിമിഷം പോലും മനസ്സ് നിലനിർത്താനാകാതെ പൊട്ടിക്കരയുകയായിരുന്നു. ഉപ്പ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടായിരുന്നു സുൽഫത്ത് ഉപ്പയുടെ അടുത്തേക്ക് ഓടിയെത്തിയത്. അദ്ദേഹത്തിന്റെ മൃതദേഹത്തിനരികിൽ കലഞ്ഞു തളർന്നിരിക്കുന്ന സുൽഫത്തിനെ കണ്ട് അവിടെ കൂടെ നിന്നവർക്കും സങ്കടം സഹിക്കാൻ സാധിച്ചിട്ടില്ല. കാലമായി വാർദ്ധക്യപരമായ ആരോഗ്യ പ്രശ്നങ്ങളോട് പോരാടി വരികയായിരുന്നു പി എസ് അബു. തൊണ്ണൂറ്റി മൂന്നാമത്തെ വയസ്സിലായിരുന്നു അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. കുറേ ദിവസങ്ങളായി ആരോഗ്യപരമായ അസ്വസ്ഥതകളുടെ പശ്ചാത്തലത്തിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. സാമൂഹിക രംഗത്തും സംഘടനാ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്ന പി എസ് അബു മുൻ സി ഐ ടി യു വിഭാഗത്തിലെ മലഞ്ചരക്ക് കൺവീനറായും മുൻ ഇളയകോവിലക മഹല്ല് പ്രസിഡന്റായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. മട്ടാഞ്ചേരി സ്റ്റാർ ജംഗ്ഷനിലായിരുന്നു താമസം. മനസ്സിന്റെ ആഴത്തിൽ ആ അച്ഛനെന്ന നിലയ്ക്ക് മാത്രമല്ല, സമുദായത്തിന്റെയും നാട്ടുകാരുടെയും പ്രിയപ്പെട്ട പ്രഭാവശാലിയായിരുന്നു പി എസ് അബു എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിന്റെ വിട പറയൽ ഒരുപാട് മനസ്സുകളിൽ ഒരു ഒഴിവ് പോലെ മാറിയിരിക്കുന്നു. മനസ്സിന്റെ ആഴത്തിൽ ആ അച്ഛനെന്ന നിലയിൽ മാത്രമല്ല, മനസ്സുകൾ അനായാസം കീഴടക്കിയ നിത്യസാന്നിധ്യമായ വ്യക്തിത്വമായിരുന്നു പി എസ് അബു എന്ന വ്യക്തി. കുടുംബത്തിനുള്ളിൽ ആധാരമായിരുന്ന അദ്ദേഹം സമൂഹത്തിനകത്തും സമുദായത്തിനുള്ളിലും ഒരു ശക്തമായ കാഴ്ചപ്പാടും നിലപാടും തന്നെയായിരുന്നു. ഒട്ടനവധി ആളുകളുമായി സ്നേഹബന്ധം സ്ഥാപിച്ചിരുന്ന അദ്ദേഹം ഒരുപാട് പേർക്ക് ജീവിതത്തിൽ ആശ്രയമായിരുന്നയാൾ കൂടിയാണ്. വലിയവരോട് ആദരവും ചെറിയവരോട് സ്നേഹവും ഒപ്പമുള്ള അദ്ദേഹത്തിന്റെ സ്വഭാവം ഒട്ടനവധി ആളുകളുടെ ഹൃദയത്തിൽ ചേക്കേറിയിരുന്നു. വൈകിട്ട് എട്ട് മണിക്കാണ് ഖബറടക്കം നടക്കുക. ചെമ്പിട്ടപ്പള്ളി ഖബർസ്ഥാനിയിലായിരിക്കും ഖബറടക്കം. പായ അദ്ദേഹത്തിന്റെ മരണവാർത്തയറിഞ്ഞ് താരങ്ങളുൾപ്പെടെ നിരവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തിയത്. ഉപ്പയുടെ മരണവാർത്ത അറിയുന്ന സമയത്ത് മമ്മൂട്ടിയും ദുൽഖറും എല്ലാവരും തന്നെ ചെന്നൈയിലെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. മരണവാർത്ത അറിഞ്ഞ ഉടൻ തന്നെ അവർ കൊച്ചിയിലേക്ക് പുറപ്പെടുകയായിരുന്നു. നിരവധി പേരാണ് പി എസ് അബുവിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിച്ചേർന്നത്.